ഹായ് നമസ്കാരം, നിങ്ങളുടെ വീട്ടിൽ ഞാൻ ഒരു ആൻറ്റി എന്നെ ഒരുക്കുക കേട്ടോ.
അയ്യോ, ആന്റിയുടെ ഫേസ്
മുടിയെല്ലാം കെട്ടി നല്ല ഈ ആൻറ്റിയുടെ മുഖ ഷേപ്പ് കാണിക്കടി, മുഖം കാണിക്കടി.
കാണിച്ച കുഴപ്പമുണ്ടോ?
വേണ്ട വേണ്ട, ആന്റിയുടെ മുഖം ഇപ്പം കാണിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലാന്നേ.
കാണിക്കാം, ഒരാശം കാണിക്കാം. ദേ ഈ ആൻറ്റിയാണ് കേട്ടോ. നോക്ക്, ഇങ്ങോട്ട് നോക്ക്. പേര് സമീറ ആൻറ്റിയാണ് കേട്ടോ. ആദ്യം ഫൗണ്ടേഷൻ ഇട്ടു, പിന്നെ എന്തിട്ടത് എന്താ പറഞ്ഞത്?
ബ്ലഷ് ഇട്ട് കൊടുക്കും.
ബ്ലാസ് ഇട്ടു. ആൻറ്റി ബ്യൂട്ടീഷ്യനാണ് കേട്ടോ.
ചിരിച്ചേതാവോ? ചിരിച്ചുടി.
ആൻറ്റി ബ്യൂട്ടീഷ്യനാണ് കേട്ടോ.
അയ്യോ, ഉറക്കം വന്നു ആൻറ്റിയുടെ മുഖം കണ്ടിട്ട്, കൈ കണ്ടിട്ട് ഉറക്കം വന്നു.
ആണോ? ആന്റിയുടെ കൈ അത്ര നല്ല കൈയാ, അതുകൊണ്ട് എന്റെ കൈ തൊട്ടപ്പോഴേക്കും ആന്റിയുടെ പൊന്നിന് ഉറക്കം വരുവാന്ന്.
ഫൗണ്ടേഷനൊക്കെ ഇതാ ഇതാണ് കേട്ടോ. എന്തെന്ന് ഇതിൻ്റെ പേര്? ഹൈലൈറ്റിംഗ് സ്റ്റിക്ക്, നാച്ചുറൽ ഗ്ലോ തരുന്ന സാധനം.
യെസ്,
ദേവു ഇന്ന് ഉടുപ്പ് ഞാൻ കാണിച്ചു തരില്ല ഫുള്ളായിട്ട്, പിന്നെ കാണിച്ചു തരാം കേട്ടോ.
പാട്ട് ഡാൻസ് എല്ലാം പൊളിച്ചമ്മ ആയിരിക്കും.
നിങ്ങൾ ഇപ്പൊ ഷോൾഡർ വരെ കാണും, ബാക്കിയുള്ളത് കണ്ടാൽ നിങ്ങൾ നെട്ടോ കേട്ടോ.
ആ
അത് കേക്ക് കട്ടിങ്ങിന് വീടെടുക്കുമ്പോൾ കാണിച്ചു തരാവേ.
ഇതെന്താ
ഇതെന്ത് സാധനം ഇത്?
shut up your mouth, okay?
എന്തൊക്കെ ഗുണങ്ങളാണ്.
കുരുവുള്ളതേ നമുക്കേ അടച്ചു കളയാവേ. കണ്ണടച്ചോളൂ.
കുരുവൊക്കെ ഉള്ളത് മാറ്റിയെടുക്കാനായിട്ടുള്ള, അറിയാണ്ടിരിക്കാനായിട്ടുള്ളതാണ് കേട്ടോ നേരത്തെ വെച്ചേ. എന്താ ലിപ്സ്റ്റിക്കൊക്കെ എടുത്ത് കണ്ണി തേക്കുന്നു അല്ലേ? ഇവക്കും മേക്കപ്പ് സെറ്റ് ഉണ്ട്.
മേക്കപ്പ് സെറ്റ് ഉണ്ട്, അറിയാം.
ഈ ചേച്ചി
പിള്ളേ മേക്കപ്പ് സെറ്റ് എടുത്തോണ്ട് വന്നേ.
ആ എവിടെ ഇരിക്കുന്നേ?
അതെവിടെയാണ് അറിയില്ല. നീ ഇപ്പൊ നോക്കിയിട്ടല്ലോ.
ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ മേക്കപ്പ് സെറ്റ്.
ഓപ്പൺ ചെയ്യൂ, ഓപ്പൺ ചെയ്യൂ.
ഇതാ മൂക്കൊക്കെ ഇതാക്കിയിട്ടുണ്ട്.
ഓപ്പൺ ചെയ്തേ.
അടുത്തത് തുറക്കണം. ഇതെങ്ങനെ തുറക്കണേ?
അങ്ങനെ തന്നെ
ആ തുറന്ന്, ആ എല്ലാം പോയി.
ആണോ?
എന്താ ഗൈസ്, ഇതൊക്കെ പൊട്ടിയടി. എന്താ തുറന്ന് എന്താ ഐബ്രോ ഇട്ടു. അറിയുന്നേ ഇല്ല കേട്ടോ. നല്ല രസമുണ്ട് അവനെ കാണാൻ.
അറിയാത്ത
ഇതാ ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഇതുണ്ട്.
അതെങ്ങനെ ആക്കാന്നല്ലേ എനിക്ക് പോലെ അറിയില്ല. ആ
കൊച്ചിനെ അറിയില്ലാത്തോണ്ട്. ആ ബ്രഷ് എടുക്കാം, ചെറിയ ബ്രഷ് എടുക്കാം, ചെറിയ ബ്രഷ്, ചെറിയ ബ്രഷ്. അതിനകത്ത് അത് വേണ്ട, ഹൈലൈറ്റർ എടുക്കാൻ.
കഥ താണ്ടത്
കണ്ണടച്ച് പിന്നെ കണ്ണടച്ച് പിടിച്ചാൽ
മറ്റേ എന്തെന്നാ ഇതിൻ്റെ പേര്? കണ്ണിൻ്റെ പൊക്ക ആ I shadow ഇടുവാണ് കേട്ടോ.
ഷാഡ്.
ചുന്ദരി കുട്ടിയാവും.
മുഖത്തൊക്കെ ഇടുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ ബ്രസിന്റെ താരങ്ങളൊക്കെ.
അവളുടെ ഒരു ബ്രഷും എവിടെ നിൽക്കും.
അപ്പോ ഗായ്സ്
ലൈവൊന്നും അല്ലല്ലോ.
നല്ല രസമുണ്ടല്ലേ? ഓ ദേവുടെയൊക്കെ ഒരു ഭാഗ്യം. സൂര്യപ്രകാശം അടിക്കുമ്പോ ദേവ് ഇങ്ങനെ തിളങ്ങുന്നു.
ചെയ്യാ.
എൻ്റെ കുട്ടി തിളങ്ങട്ടേടി, കണ്ണു വെച്ചല്ലേടി, എൻ്റെ പെണ്ണിന് കണ്ണു വെക്കല്ലേടി.
ഓ എന്റെ കൈ വേണം നോക്കണം.
ഇനി ലിപ്സ്റ്റിക്
ലിപ്സ്റ്റിക് ഇടാൻ പോവാണ്.
ചുണ്ടടിച്ച് ചിരിച്ചിരിച്ച് ചുണ്ട് ലിപ്സ്റ്റിക് ചുണ്ടേ ഡ്രൈ ആയിട്ടിരിക്കുന്നു. അപ്പം നമുക്ക് ആദ്യം ഒന്ന് ലിപ് ഗ്ലോസ് ഇട്ടിട്ട് ലിപ്സ്റ്റിക് ഇടാം. ഏ
ലിപ്പിൽ
ആരാ നോക്കടി,
ദാ നമ്മുടെ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്.
ആന്ന് വിളിച്ചു. ആ ആ അങ്ങനെ വിളിച്ചു.
കഴിക്കാൻ തരാ.
വാ വിളി വാ വിളി. ആ ചിരിപ്പിക്കല്ലേ ചിരിപ്പിക്കല്ലേ.
നമുക്കൊരു സാധനം കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതെന്നാ ഷുഗർ പോപ്പോ? കണ്ണിലെഴുതുന്ന സാധനം,
പോയി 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 ബോ പോയി ബോ
ചുണ്ട് കാണിച്ച്.
കണ്ണിലെഴുതുന്ന സാധനം.
പോയി ബോ പോയി.
ഏ ഏത് ആ സാരമില്ല, ആ പൊക്കോട്ടെ, അത് പിന്നെ എടുത്ത് വെക്കാമല്ലോ. ആദ്യം മേക്കപ്പ് സെറ്റാക്കട്ടെ. നീ എന്നാ അങ്ങനെ പിടിച്ചേ. ആ അങ്ങനെ പിടിച്ചേ. അനക്കരുതേട്ടാ, അങ്ങനെ പിടിച്ചേ, അനക്കരുതേ.
കണ്ണാടി നോക്കട്ടെ.
ലാസ്റ്റ്
ഒരു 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 ടർ
അയ്യോ
അടുത്ത ലിപ്സ്റ്റിക്കിൻ്റെ
അങ്ങനെ പിടിച്ചോണ്ടോ ദൈവം, അങ്ങനെ തന്നെ. ആൻറ്റി പറയാതെ മാറ്റരുത് കേട്ടോ. അപ്പം
അടുത്ത ലിപ്സ്റ്റിക് ഇട്ടു. നല്ല രസമുണ്ട്. ഇപ്പം ചുണ്ട് തിളങ്ങി നിൽക്കുന്നുണ്ട്. ഇത് ആൻറ്റിയുടെ മേക്കപ്പ് സെറ്റ്, ഇത് ദേവുടെ മേക്കപ്പ് സെറ്റ്.
കാണിച്ചേ.
തലയൊക്കെ കണ്ടോ ദേവുടെ? നല്ല രസമുണ്ടല്ലേ?
കണ്ണെഴുതിയില്ലല്ലോ.
ഐലിന
ചേച്ചീന്റെ ലിപ്സ്റ്റിക് വേണം. ചേച്ചിയുടെ കട
ഇത് വെച്ചിട്ടാണ്
ദേവിടെ കണ്ണിലെ കൃഷ്ണമണി കാണാനില്ല ഗൈസ്.
ഞാനാ ദൈവം മേളിൽ എഴുതില്ലാത്ത ദൈവം. ഒരു പ്രാവശ്യം ഒന്ന് എഴുതി നോക്കാൻ മേലായിരുന്നോ ദൈവം?
എഴുതി നോക്ക് ദേവു.
വേണ്ട.
ആനാടാ.
ഇഷ്ടം.
ആരോ പറഞ്ഞ മേളിലെഴുതിയ കൊള്ളില്ലെന്ന് ആരോ പറഞ്ഞല്ലോ. മേളിലെഴുതിയ കൊള്ളു.
ഞാനങ്ങനെ ഇതൊന്നുമില്ല, അത് ഇതൊന്നുമില്ല.
കണ്ടോ മുടി നോക്ക്, തിരിഞ്ഞ് അങ്ങോട്ട്.
ആണോ?
മുടി കണ്ടോ?
ഉം.
ഹായ്, നാലരക്ക് മുറിക്കാന്ന് പറഞ്ഞ കേക്ക് ഇപ്പം എത്ര മണിയായി?
ഏ, ഒന്ന് കണ്ണാടി.
ഈ മു- ഇതാരാ ഈ മുടി ഇങ്ങ-
കല്യാണം ചെക്കൻ വന്നിട്ട് കല്യാണം കഴിച്ചു വേണ്ട.
അയ്യോ
ഉം, ഇച്ചിരി കൂടെ കയറി.
അയ്യോ, എന്റെ കൊങ്ക.
ഒന്ന് കനങ്ങാണ്ടിരിക്കട്ടെ കൂട്ടാ.
കൊനക്ക.
അലിച്ച് ഒന്ന് ടൈറ്റ് ചെയ്തിട്ടോട്ടെടാ മുന്നേ, എന്നാലേ അടി വൃത്തിയായിട്ടിരിക്കുള്ളൂ.
കൊന്നാൻ ഒഴുക്കില്ലേ? ഇപ്പത്തെ പോലെ ചാടിയിരിക്കുന്നു.
ഇപ്പം മുറുകിയോ?
കണ്ടോ ഗൈസ്, തിരി മാല നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ.
ഇപ്പോഴോ? ഇപ്പം ലൂസായില്ലേ?
അമ്പാ, അയ്യോ.
ആ. ഉം.
മാലയൊക്കെ ഇട്ടു, നെറ്റിച്ചുട്ടി ഇട്ടിട്ടുണ്ട്.
കേട്ടോ.
അയ്യോ, ഈ ആന്റി കൈ വെച്ചിട്ടും വന്നോണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല.